കണ്ണുള്ളവരേക്കാൾ ലോകം കാണാൻ കഴിവുള്ളവരാണ് കാഴ്ച പരിമിതികളുള്ളവരെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം Kasaragod ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കണ്ണുള്ളവരെക്കാളേറെ ലോകത്തെയും രാജ്യത്തെയും മനുഷ്യരെയും കാണാൻ കഴിവുള്ളവരാണ് കാഴ്ച പരിമിതികളുള്ളവരെന്നും ജന്മസിദ്ധമായി ലഭിച്ചിട്ടുള്ള അസൗകര്യം സഹിച്ചും പൊറുത്തും മുന്നോട്ടു പോകുന്ന നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഒപ്പമുണ്ടാകുമെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം Kasaragod ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കണ്ണുള്ളവരെക്കാളേറെ ലോകത്തെയും രാജ്യത്തെയും മനുഷ്യരെയും കാണുന്ന കഴിവുറ്റ മനുഷ്യ സഹോദരങ്ങളാണ്. നിങ്ങൾക്കാണ് മാനുഷികതയും മനുഷ്യസ്നേഹവും എല്ലാം ഉള്ളത്. അത് എന്തോ നമ്മുടെ ഒന്നും കാരണങ്ങളില്ലാതെ ജന്മസിദ്ധമായി ലഭിച്ചിട്ടുള്ളൊരു അസൗകര്യം, അത് സഹിച്ചും പൊറുത്തും നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും നിങ്ങളുടേതായ ജന്മസിദ്ധമായ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഏതെല്ലാം കാര്യങ്ങൾ അത് സാക്ഷാത്കരിക്കാൻ, പ്രാവർത്തികമാക്കാൻ കഴിയുമോ, അതിനുള്ള ശ്രമങ്ങളിൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞാൻ ഉണ്ടായിരിക്കും എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കെഎഫ്ബി സംസ്ഥാന പ്രസിഡന്റ് സി ഹബീബ് അധ്യക്ഷത വഹിച്ചു. N A Nellikunnu MLA സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ chairman Abbas Begum, vice chairperson Shamsida Firoz, KFB സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എം അബ്ദുൾ ഹക്കീം, സംസ്ഥാന സെക്രട്ടറി പി ജയരാജ്, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ ബേബി ജോസഫ്, കെ വി പ്രേമലത, ജില്ലാ president Satheesan Bevinja, vice president doctor M Krishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ advocate Jayaraj A Pius, advocate P K Nandini എന്നിവർ വിഷയാവതരണം നടത്തി. കെഎഫ്ബി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ രാജൻ അധ്യക്ഷത വഹിച്ച സെമിനാറിൽ അഡ്വൈസർ സി കെ അബൂബക്കർ മോഡറേറ്ററായി. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. News bureau, Kasaragod.